നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. അഗ്നിശമന സേനാ ദിന വാരാചരണത്തിന്റെ ഭാഗമായി കൂത്താട്ടുകുളം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ ആറൂർ ഓട്ടോബാൻ ട്രക്കിംഗ് വർക്ക്ഷോപ്പിൽ മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന അപകടങ്ങളെ ചെറുക്കുവാൻ ഇത്തരം മോക്ഡ്രില്ലുകൾ സാധിക്കുമെന്ന് ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർ ജെ രാജേന്ദ്രൻ നായർ അഭിപ്രായപ്പെട്ടു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ Rio Paul, Mansoor P, Jishnu AM, Manas Raju എന്നിവർ മോക്ഡ്രില്ലിന് നേതൃത്വം നൽകി. ഓട്ടോബാൻ ട്രക്കിംഗിലെ work manager D Jayachandran, sales manager K Shiju, അഡ്മിന്മാരായ ജിനോ, മഹേഷ് എന്നിവർ സംസാരിച്ചു.
മോക്ക് ഡ്രില്ലാണ് നമ്മൾ ദേശീയ അഗ്നി രക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി നടത്തിയത്. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മൾ ഒരു അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ അപകടത്തെ സംബന്ധിച്ച് ആ അപകടത്തിൽപ്പെട്ട മൂന്ന് ആൾക്കാരെ രക്ഷപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്തു? ആംബുലൻസിൽ കയറ്റി വെളിയിൽ കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ മറ്റ് രക്ഷാപ്രവർത്തനങ്ങളും ഇവിടെയുള്ള ഓരോ ഓരോ ടീമുകൾ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അപകടങ്ങളെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം തന്നെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തുള്ള അപകട തോത് കുറയുമെന്നുള്ളതാണ് ഇത്തരത്തിലുള്ള മോക്ക് ഡ്രില്ലുകൾ ലക്ഷ്യം വയ്ക്കുന്നത്. കൂത്താട്ടുകുളം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഈ മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്ത എല്ലാ പേർക്കും കൂത്താട്ടുകുളം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
Thank you sir. ഇങ്ങനൊരു മോക്ക് ഡ്രിൽ നമുക്കിവിടെ സംഘടിപ്പിക്കാൻ തന്നതിൽ. നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫോഴ്സിന്റെ ഒരു കാര്യം, നമ്മൾ എപ്പോഴും ഉറങ്ങി കിടക്കുമ്പോൾ ഫുൾ ടൈം അലർട്ടായിട്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇത്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം വിഷു ആഘോഷിച്ചു. എൻ്റെ വീടിന്റെ അടുത്ത് തന്നെ ഒരു കാഷ്വാലിറ്റി ഉണ്ടായിരുന്നു, ഫയർ കാഷ്വാലിറ്റി ഉണ്ടായിരുന്നു. രാത്രി അവരെല്ലാവരും, രാത്രി ഒരു 11 മണി വരെ അവരെല്ലാവരും ലൈവായിരുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.